ചെക്കൻ പൊളിയല്ലേ? എന്താ ചെക്കന്റെ ഒരു എനർജി! അവിടെ ആരുമില്ലേ നമ്മുടെ ഈ ഒരു മാണിക്യക്കല്ലിന്റെ കയ്യിൽ ഒരു ദഫ് കൊടുക്കാന്? ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ചെക്കൻ ഒരേ പൊളി, ഒരു സംശയം വേണ്ട. ഭാവിയിൽ നല്ല ഒരു ദഫ് കളിക്കാരനാവും എന്നുള്ളതിന് ഒരു സംശയം വേണ്ട. ഈ വീഡിയോ ഞാനിവിടെ അറ്റാച്ച് ചെയ്യാനുള്ള ഒരു കാരണം എന്താ പറയുക, ഇതൊക്കെയാണ് നമ്മൾ ലൈക്ക്, ഷെയർ, അതേപോലെ പ്രോത്സാഹിപ്പിക്കേണ്ടത്. കാരണം ഇതേപോലുള്ള യുവതലമുറയെ അല്ലെങ്കിൽ ഇതേപോലെ കഴിവുള്ള ആളുകളെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം അതാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ ചാനലിൽ ഈ വീഡിയോ ഒക്കെ ഒന്ന് അറ്റാച്ച് ചെയ്ത് ആ ഒരു കുട്ടിയെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാം. നിങ്ങളെ കൊണ്ട് പറ്റണത് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ആ ഒരു കുട്ടിയെ മാക്സിമം മോട്ടിവേറ്റ് ആക്കാം. നമ്മുടെ മാണിക്യക്കല്ലിന്റെ പെർഫോമൻസ് കണ്ടില്ലേ? ഒരു സംശയമില്ലല്ലോ, കിടുവാണ്. നാളത്തെ ഭാവിയിലെ ഒരു താരമായി മാറട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും ഈ ഒരു കുട്ടിക്കുള്ള പ്രോത്സാഹനമാവട്ടെ.